Hi dears, welcome to Jyothirgamaya tarot world. പുതിയ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ്, മാനസികാവസ്ഥ. ഓക്കെ, ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിങ്ങുമാണ്. ഓക്കെ, അപ്പം ജനറൽ റീഡിങ് ആകുമ്പം കാണുന്ന കുറേ പേരുടെ എനർജി ആയിരിക്കും. വ്യക്തിപരമായിട്ട് അറിയണമെങ്കിൽ പേഴ്സണൽ റീഡിങ് തന്നെ എടുക്കണം. ജനറൽ റീഡിങ് ആണെങ്കിലും കുറേ പേർക്കൊക്കെ ഇത് റെസനേറ്റ് ആവും. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് എന്താണ്, അവർ ഹാപ്പിയാണോ, വിഷമമാണോ, അതെന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടോ ഇപ്പോൾ, അങ്ങനെയൊക്കെ നമുക്ക് നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാമുകന് ഭർത്താവിനെ പോലെ സ്നേഹിക്കാൻ കഴിയുമോ എന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഭർത്താവിന് കാമുകനേക്കാൾ സ്നേഹിക്കാൻ കഴിയും എന്നാണ്, അല്ലേ? ആലോചിച്ച് നോക്കിയേ. ഇപ്പം കാമുകൻ മനസ്സുകൊണ്ട് മാത്രമാണ് സ്നേഹിക്കുന്നത്, അകലെ നിന്നാണ് കാമുകൻ സ്നേഹിക്കുക. എന്നാൽ ഭർത്താവ് കൂടെ നിന്നാണ് സ്നേഹിക്കുന്നതല്ലേ. കാമുകനേക്കാൾ കൂടുതൽ ഭർത്താവിനാണ് സ്നേഹിക്കാൻ കഴിയുക. ഭർത്താവ് ഒരുപാട് ബിസി, തിരക്കുള്ള ആൾക്കാർ ആളുകളൊക്കെ ആണെങ്കിൽ ഭാര്യമാരും അത് മനസ്സിലാക്കുകയും അഡ്ജസ്റ്റ് ചെയ്യുകയും വേണം. ജീവിതം എന്ന് പറയുന്ന, ലൈഫ് എന്ന് പറയുന്ന ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലേ. ആരും പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും പ്രതീക്ഷകളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, ഭർത്താവിനും ഉണ്ടാവും. അതുപോലെ തന്നെ തൻ്റെ ഭാര്യ അങ്ങനെ ആവണം എന്നൊക്കെയുള്ള പ്രതീക്ഷകളൊക്കെ ഉണ്ടാവും. പക്ഷേ അവിടെയാണ് അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് പ്രതീക്ഷകൾ വെക്കാൻ പാടില്ല. അവനവൻ്റേതായ ആ കുറ്റങ്ങളും കുറ്റങ്ങളും കുറവുകളും അംഗീകരിച്ചുകൊണ്ട് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ്. എല്ലാം ഒന്നും സാധിച്ചില്ലെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ അപ്പം അതിന് കുറച്ച് ശ്രദ്ധ കൊടുത്താൽ മാത്രം മതി. ഇപ്പം ഭാര്യ വെക്കുന്ന ഭക്ഷണം അത് നല്ല, അത് മോശമാണെങ്കിൽ പോലും അത് പറയുന്നതിന്, ഓരോ കാര്യം പറയുന്നതിന് ഓരോ രീതിയുണ്ടല്ലേ. വേദനിപ്പിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ പറയാം, ഏത് കാര്യവും. അതുപോലെ തന്നെ ഒരു ഡ്രസ്സ് ഇട്ടാൽ നല്ലതാണെന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റും. അതവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. ഭർത്താവിൻ്റെ സ്നേഹവും പരിഗണനയും ഒക്കെയാണ് ഒരു ഭാര്യയുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ ചെയ്യാൻ ഏതൊരു ഭർത്താവിനും കഴിയും എന്ന് തന്നെയാണ്. അതല്ലെങ്കിൽ പിന്നെ എന്തിനാ, എന്താ എന്താണ് ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ ഒരു വിവാഹ ജീവിതം സന്തോഷകരമായി പോവുള്ളൂ. പെൺകുട്ടിയെ സംബന്ധിച്ച് സ്നേഹം, പരിഗണന, അംഗീകാരം, കെയറിങ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഏത് പെൺകുട്ടികളും ഒരു നയൻറ്റി പെർസെൻറ്റേജ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതുപോലെ തന്നെ ഭർത്താവിനെ അവരുടെ തിരക്കുകളായ അവരെ അവരുടെ അവസ്ഥ, മാനസികാവസ്ഥ, അല്ലെങ്കിൽ ചിലപ്പം ജോലി സ്ഥലത്ത് അവർക്ക് പലതരത്തിലുള്ള സ്ട്രെയിന്, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് ഭാര്യ മനസ്സിലാക്കണം. അല്ലാതെ എപ്പോഴും എനിക്കത് വേണം, ഇത് വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ട് എത്ര എന്ത് കിട്ടിയാലും തൃപ്തിയില്ലാത്ത ചിലരുണ്ട്. എത്ര കിട്ടിയാലും അവർക്ക് തൃപ്തിയില്ല ഒരിക്കലും. പിന്നെയും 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 എന്തൊക്കെയോ വേണം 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 എന്നുള്ള ഒരു ചിന്താഗതി, ഒരു സാ എന്താ പറയുക, സ്വാർത്ഥ ഭർത്താവിന് സ്വൈര്യം കൊടുക്കാതിരിക്കുക, മനസ്സമാധാനം കൊടുക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഭാര്യമാരാകുമ്പോൾ ഒരിക്കലും ജീവിതം സക്സസ് ആയിട്ട് മുന്നോട്ട് പോവില്ല. ഇപ്പോൾ രണ്ട് പേരുടെ ഭാഗത്തുനിന്നും നല്ല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. പരസ്പരം അതുണ്ടാവണം. അംഗീകാരവും സ്നേഹവും കരുതലൊക്കെ പരസ്പരം ഉണ്ടായെങ്കിലേ ഒരു ലൈഫ് ബ്യൂട്ടിഫുള്ളായി പോവുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അത് എത്ര പേർക്ക് ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞതാണ്, കമൻറ്റ് കണ്ടതെന്നും അങ്ങനെ ഒരു കമൻറ്റ് കണ്ടതിൻ്റെ മറുപടിയായിട്ട് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ ഡിയേഴ്സ്, ഇപ്പം നമുക്ക് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സെന്താണെന്ന് നോക്കാം. Okay, divine please guide me. എൻ്റെ വ്യൂവേഴ്സിൻ്റെ വ്യക്തിയുടെ മനസ്സ്, അവരുടെ മനസ്സ് ഇപ്പോൾ അവരുടെ മനസ്സെന്താണ്? ഫസ്റ്റ് തന്നെ ഫൂളാണ് വന്നിരിക്കുന്നത്. Judgement, Magician, Ace of Pentacles, Knight of Swords, King of Wands, Ten of Swords, Five of Swords, Ten of Wands, Five of Wands, King of Cups, Lovers, ടെൻ ഓഫ് കപ്സ് ആണ് bottom card. Ten of cups, nine of sword, justice ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് ദ ഫൂളിൻ്റെ എനർജിയാണ്. ഓക്കെ, ഇവിടെ കിട്ടിയിരിക്കുന്ന എനർജി വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു കലുഷിതമായ അവസ്ഥയാണ്. സ്വസ്ഥമല്ല, സമാധാനം അല്ലെങ്കിൽ ഒരു ശാന്തി നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. വ്യക്തി എന്ന് പറയുമ്പോൾ മെയിലാവാം ഫീമെയിലാവാം. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ലൈഫ് പ്രശ്നങ്ങളിലൂടെ പോകുന്നുണ്ട് എന്നാണ്. ഒരുപാട് ബേർഡൻ നിങ്ങളുടെ വ്യക്തി അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ്, അല്ലെങ്കിൽ അതിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. താങ്ങാനാവാത്ത ഭാരം, ഒരുപാട് കുടുംബത്തിന് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരാളാണ്. സ്വന്തം കാര്യം പോലും മറന്ന് സ്വന്തം ആഗ്രഹങ്ങൾ പോലും ത്യജിച്ച് തൻ്റെ കുടുംബത്തിന് വേണ്ടി നിന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ നിങ്ങളുടെ വ്യക്തിയെ, ആ വ്യക്തി എന്ന് പറയുമ്പോൾ മെയിലാവാം ഫീമെയിലാവാം, ഇപ്പം ഭാര്യയോ ഭർത്താവോ, അവർ വഞ്ചിച്ചിട്ടുണ്ട്. വഞ്ചിച്ചിട്ടുണ്ട് മീൻസ് അവിടെ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. മൂന്നാമതൊരു പേഴ്സൺ വന്നാൽ ഏത് വേണം, അവരുടെ ഇടയിൽ ഏത് വേണം എന്നുള്ളൊരു ഉറച്ച തീരുമാനം എടുക്കേണ്ട സമയമാണെന്നാണ്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് ഉറച്ച തീരുമാനം എടുക്കുക. ഇതെല്ലാം ലൈഫിൽ സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചേ തീരൂ. ഇപ്പോൾ ഓരോ കർമ്മയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇതൊക്കെ സംഭവിക്കുന്നത്. നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മനുഷ്യൻ്റെ ചിന്താഗതിക്കും അല്ലെങ്കിൽ വിചാരങ്ങൾക്കും ഒന്നും അനുസരിച്ചല്ല പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സംഭവിക്കാനുള്ളതായിരിക്കാം, ഒരു പക്ഷേ സംഭവിക്കുന്നതൊക്കെ നല്ലതിനും ആയിരിക്കാം. അങ്ങനെ ചിന്തിക്കുന്നതായിരിക്കും നല്ല, പോസിറ്റീവായി ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. അത് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഏത് കാര്യവും സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആളാണ്. ആ വ്യക്തി കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങളെ എടുക്കൂ. ആ വ്യക്തി ആ കൺട്രോളിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട്. യൂണിവേഴ്സ് പറയുന്നത് തന്നെയാണ്. ആ മറ്റൊരാളെ നമ്മളുടെ ലൈഫിനെ മറ്റൊരാളുടെ കൺട്രോളിൽ നമ്മളാവാൻ പാടില്ല, അല്ലെങ്കിൽ അതിന് വിട്ടുകൊടുക്കാൻ പാടില്ല എന്നാണ്. അവനവൻ്റെ കഴിവിൽ വിശ്വസിച്ച് അവനവനിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകണം എന്നാണ് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ്. അപ്പോൾ അവിടെ നിങ്ങളുടെ വ്യക്തിക്ക് ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങൾ സറ യൂണിവേഴ്സിനെ സറണ്ടർ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ സാറ്റിസ്ഫാക്ഷൻ തരുന്നത്, നിങ്ങൾക്ക് എന്താണ് തൃപ്തി തരുന്നത്, നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് തൃപ്തി തരുന്നത്, അത് നിങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ കേൾക്കുക. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാനാണ് പറയുന്നത്. മൈൻഡ് പറയുന്നതല്ല, സോള് പറയുന്നത് കേൾക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സോളിന് എന്താണ് വേണ്ടത് അത് സ്വീകരിക്കാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ചെയ്യേണ്ടത് അതാണ്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ആലോചിക്കുന്നത് മറ്റൊരാളുടെ കൺട്രോളിൽ മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് മുക്തയാവാൻ അല്ലെങ്കിൽ മുക്തനാവാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. വ്യക്തിക്ക് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുന്ന കാര്യത്തിലേക്ക് വ്യക്തി ഫോക്കസ് ചെയ്യുന്നു എന്നാണ്. എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്താണ് വേണ്ടതെന്നുള്ള ഒരു ഗൈഡൻസ് യൂണിവേഴ്സ് നിങ്ങളുടെ വ്യക്തിക്ക് കൊടുക്കുന്നുണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പം നന്നായിട്ടറിയാം, വളരെ ക്ലിയർ ആയിട്ടറിയാം എന്താണ് വേണ്ടതെന്ന്. അപ്പോൾ എന്താണ് ജീവിതത്തിൽ എടുക്കേണ്ട തീരുമാനം, അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകണം, അത് വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട് എന്നാണ്. ഇവിടെ ജഡ്ജ്മെൻറ്റിൻ്റെ അതുപോലെ ജസ്റ്റിസിൻ്റെയൊക്കെ എനർജി വന്നതുകൊണ്ട് ഒരുപക്ഷെ വിവാഹമോചനമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലോസ് ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ നിന്നുള്ള മോചനമായിരിക്കാം. അതെന്ത് തന്നെയായാലും കംഫർട്ടബിൾ അല്ലാത്ത ആ ഒരു ബന്ധത്തിൽ നിന്ന് ആ വ്യക്തി മോചനം ആഗ്രഹിക്കുന്നുണ്ട്. അതിന് യൂണിവേഴ്സിൻ്റെ സബ് യൂണിവേഴ്സ് ഗൈഡൻസ് കൊടുക്കുന്നുമുണ്ട്. ക്ലിയർ ആയിട്ടുള്ള ഗൈഡൻസ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുണ്ടാവുന്നുണ്ട് എന്നാണ്. ആ വ്യക്തിയുടെ ലൈഫിലേക്ക് ആ വ്യക്തിക്ക് ഗുണമുള്ള പ്രയോജനപ്രദമായ രീതിയിൽ അനുകൂലമായിട്ടൊക്കെ കാര്യങ്ങൾ വരുന്നു എന്നാണ്. ആ വ്യക്തിയുടെ സൽക്കർമ്മത്തിൻ്റെ ഫലമായിട്ട് ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല അനുഭവങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് എന്നാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളഞ്ഞാൽ ഒരു പുതിയൊരു ലൈഫ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ എല്ലാം പോസിറ്റീവ് എനർജിയാണ്. ഇപ്പോഴും വ്യക്തി അനുഭവിച്ചുകൊണ്ടിരുന്ന ആ വേദനകൾ, അപമാനം, താങ്ങാനാവാത്ത പ്രശ്നങ്ങൾ, ഒരുപാട് അവരാണ് ജീവിതം, അല്ല അവരാണ് എൻ്റെ ലൈഫ് എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ആ കുടുംബത്തിന് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്തവർക്കൊക്കെ ഒരു തിരിച്ചടി പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്നൊക്കെ അവർക്ക് ഒരു നല്ലൊരു ചേഞ്ചാണ് വരുത്താൻ പോകുന്നതെന്നാണ്. അവർക്ക് നീതി കിട്ടാൻ പോകുന്നതാണ്. പണ പണമിടപാട് ഇടപാടുകൾപ്പെട്ട് ചിലപ്പം കേസോ കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ ആയിട്ടുണ്ടാകും. അവർക്കും അത് വിചാരിച്ച കാര്യങ്ങൾ അത് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയാണ്. കോടതി ഇടപാടുകളൊക്കെ അത് അനുകൂലമായിട്ട് വരും. അതുപോലെ കേസ് കൂട്ട അങ്ങനെ പല പല പ്രശ്നങ്ങൾക്കൊക്കെയുള്ള പരിഹാരം എന്ന് പറയുക, അല്ലെങ്കിൽ അതിനൊക്കെയുള്ള തീരുമാനം അവർക്ക് അനുകൂലമായിട്ടുണ്ടാകാൻ പോകുന്നു എന്നാണ്. അവർ പ്രശ്നം അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും അതിനുള്ള അനുകൂലമായ നടപടി വരാൻ പോകുന്നു എന്നാണ്. ആ വ്യക്തിക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉറക്കമില്ലാത്ത രാത്രികൾ, അല്ലെങ്കിൽ മാനസികമായിട്ട് പിരിമുറുക്കം, ടെൻഷൻ, അതുപോലെ തന്നെ നിരാശ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെ ആ വ്യക്തി ഫേസ് ചെയ്തിട്ട് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരു പക്ഷേ ഈ വ്യക്തി അതൊന്നും കാണിക്കില്ല മറ്റൊരാളെ. മറ്റുള്ളവരുടെ മുന്നിൽ ചിരിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. എന്ത് തന്നെ ആയാലും ലൈഫിലേക്ക് നല്ല ഒരു പ്രോസ്പെരിറ്റി, അതുപോലെ തന്നെ സ്റ്റെബിലിറ്റിയാണ്. ഒരു അടിമയെ പോലെ ആ വ്യക്തി കഴിയുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അവോയ്ഡ് ചെയ്തിട്ട് അവിടെ എന്താ പറയുക, മുക്തനാവണം അല്ലെങ്കിൽ മുക്തയാവണം എന്നാണ്. ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയാണെങ്കിൽ വ്യക്തി അത് ജീവിതത്തിൽ നിന്ന് അത് മാറ്റുക തന്നെ വേണമെന്നാണ് യൂണിവേഴ്സ് ഗൈഡൻസ് കൊടുക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. ആ വ്യക്തി ഇപ്പം മനസ്സിലാക്കുന്നുണ്ടെന്നാണ്. മാക്സിമം ആ വ്യക്തിക്ക് സഫർ ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ട് പോയാൽ ശരിയാവില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനുള്ള തീരുമാനം വ്യക്തി എടുക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നാണ്. താൻ ചെയ്യാനുള്ളതെല്ലാം നല്ല ഭംഗിയായിട്ടും ഉത്തരവാദിത്തത്തോടെ ആത്മാർത്ഥമായിട്ടൊക്കെ മാക്സിമം ചെയ്തു. ഇനിയും തന്നെ മനസ്സിലാക്കാത്ത ഒരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു ഇതിന് വേണ്ടിയിട്ട് തൻ്റെ ജീവിതം ബലി കഴിപ്പിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഇനിയും തൻ്റെ ജീവിതം വേസ്റ്റാക്കേണ്ട കാര്യമില്ല എന്നൊരു തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവണം. അതിനനുസരിച്ചുള്ള തീരുമാനമാണ് വ്യക്തിയുടെ. അത് യൂണിവേഴ്സിന് യൂണിവേഴ്സ് ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ വ്യക്തിക്ക് നീതി കിട്ടുക തന്നെ ചെയ്യുമെന്നാണ്. വളരെ പ്യുവർ ഹാർട്ടാണ്. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല വിസ്ഡവും കഴിവും ഒക്കെയുള്ള പ്യുവർ ഹാർട്ടായിട്ടുള്ള വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഏഞ്ചൽ സപ്പോർട്ട് നന്നായിട്ടുണ്ട്. ആ വ്യക്തി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല നല്ല രീതിയിൽ സക്സസ് ആവുക തന്നെ ചെയ്യും. അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് തൻ്റെ കഴിവ് പല കാര്യങ്ങളും പ്രകടിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. പല കാര്യങ്ങളും നല്ല വിസ്ഡമുള്ള അറിവുള്ള ആളാണ്. അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഹൃദയശുദ്ധിയുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിയുടെ കർമ്മവും അതേപോലെ നന്മയുടെ പാതയിലായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഏഞ്ചൽ സപ്പോർട്ട് വന്നിട്ടുള്ളത്. നല്ല ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും ഒക്കെയുള്ള എല്ലാത്തിലും നന്മ മാത്രം കാണുന്ന ഒരു വ്യക്തിയാണെന്നാണ്. ഏത് നല്ല ഏത് കാര്യം നല്ല ബോൾഡായിട്ട് ചെയ്യും, അർപ്പണ മനോഭാവത്തോടെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ലൈഫിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടെങ്കിലും അങ്ങോട്ട് കൊടുക്കുന്നതനുസരിച്ച് ഇങ്ങോട്ടും പ്രതീക്ഷിക്കും. ഇനിയും കുറേയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താലും അങ്ങനെയുള്ള കാര്യം എല്ലാവരും പ്രതീക്ഷിക്കും. അപ്പോൾ ഇവിടെ വേറൊരു തേർഡ് പാർട്ടിയുടെ ഒരു ഇതിൽപ്പെട്ട ഒരു സാഹചര്യത്തിൽ പലരും ഡിവോഴ്സിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്, സെപ്പറേഷനിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ശരിയായിട്ടുള്ള പാതയിലാണ്, റൈറ്റായിട്ടുള്ള തീരുമാനങ്ങളാണ് നിങ്ങളുടെ വ്യക്തി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ തീരുമാനങ്ങൾ ആ വ്യക്തി എടുത്തു കഴിയുമ്പോൾ സക്സസ്സിലേക്ക് വരികയും ചെയ്യും. ബ്ലിസ്ഫുള്ളായിട്ടുള്ള ലൈഫ് മുന്നിലുണ്ടെന്നാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളോടും കൂടിയുള്ള ലൈഫ് മുന്നിലുണ്ടെന്നാണ്. വ്യക്തിയുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇളകി മറിഞ്ഞിരിക്കുന്ന മനസ്സാണ്. ആ വ്യക്തി നന്നായിട്ട് പാടുപെടുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, മനസ്സിനെ കൺട്രോൾ ചെയ്യാനും വിഷമങ്ങൾ മറ്റാരും അറിയാതെ ഒക്കെ ആ വ്യക്തി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്നാണ്. വ്യക്തിയുടെ മനസ്സ് മറ്റാരും അറിയാതിരിക്കാൻ, അല്ലെങ്കിൽ ആ വ്യക്തി അനുഭവിക്കുന്ന വിഷമങ്ങൾ മറ്റാരും അറിയിക്കാൻ ആ വ്യക്തിക്ക് താല്പര്യമില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആ വ്യക്തി ഇതിൽ നിന്നും ഫ്രീ ആകുമെന്നാണ്. അതിനുള്ള സാഹചര്യം യൂണിവേഴ്സ് ഒരുക്കി കൊണ്ടിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഒരു തീരുമാനം, വ്യക്തിക്ക് അനുകൂലമായിട്ടുള്ള ഗുണകരമായിട്ടുള്ള ഒരു തീരുമാനം ആ വ്യക്തിക്ക് എത്രയും പെട്ടെന്നുണ്ടാവും. ഈ യൂണിവേഴ്സ് അറിയാ അല്ലെങ്കിൽ ദൈവം അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല. ഒന്നും നടക്കില്ല. നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിനി എന്ത് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. യൂണിവേഴ്സ് വിചാരിക്കുന്ന പോലെ നടക്കൂ. അപ്പോൾ അത് എന്താണേലും അവ അവിടെ വിട്ടുകൊടുത്ത് നമ്മൾ ഫ്രീ ആയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എന്തൊക്കെ നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമ്മൾ ഇമോഷൻസ് നമ്മളെ കീഴടക്കും. അതാണ് വിവേകത്തോടെ ചിന്തിക്കുക. വിവേകമാണ് വേണ്ടത് നമുക്ക്. പ്രാക്ടിക്കലായി ചിന്തിച്ച് ശരിയേത് തെറ്റേത് എന്നുള്ളത് വിവേചിച്ചറിയാനുള്ള ഒരു കഴിവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് തിരി ആ ഒരു കഴിവുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഒന്നിനും വേണ്ടി നമ്മൾ നമ്മുടെ എനർജിയോ നമ്മുടെ ജീവിതമോ നമ്മുടെ ലൈഫോ വേസ്റ്റാക്കില്ല. വേസ്റ്റാക്കാൻ പാടില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നമ്മളെ സൃഷ്ടിച്ചതിന് പിറകിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിലേക്ക് നമ്മളെ എത്തിക്കുക എന്നുള്ളത് യൂണിവേഴ്സ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ചാൽ ആ ദൈവം നമ്മളെ ഒരിക്കലും കൈവിടിയില്ല എന്നാണ്. ഇതെല്ലാം നല്ലതിനായിട്ട് വരട്ടെ. ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. അങ്ങനെയുള്ള ലൈഫിൽ കൂടെ പോകുന്ന സിംഗിൾസ് ഉണ്ടെങ്കിൽ അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നു നിങ്ങളുടെ വ്യക്തി അത് ഏത് രീതിയിലും എടുക്കാം. ഇപ്പം പല രീതിയിലുള്ള റിലേഷൻഷിപ്സ് ആയിരിക്കുമല്ലോ. ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് വരാൻ പോകുന്നത്. അപ്പം ഡിവൈൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. പ്രാർത്ഥനയായിട്ട് മുന്നോട്ട് പോവുക. യൂണിവേഴ്സിന് നന്ദി പറയാം. Okay dears, be positive and be happy. ഇപ്പോൾ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരിക്കും. അതുപോലെ തന്നെ ലൈക്കും കമൻസും ഒക്കെ എനിക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇപ്പം ഇപ്പോൾ എനിക്ക് സാഹചര്യം അനുകൂലമല്ലാത്തത് കൊണ്ട് എന്നും റീഡിങ് ഇടാൻ പറ്റുന്നില്ല. കുറച്ച് നാളും കൂടെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. Okay, God bless you all.